Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കണ്ണുകൾ തിളക്കമുള്ളതാകാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ടിപ്സാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. രാവിലെ എണീറ്റാൽ ഉടൻ തന്നെ മുഖം ശുദ്ധജലം ഉപയോഗിച്ച് നന്നായി കഴുകുക. പത്ത് മിനിറ്റെങ്കിലും കണ്ണിലേക്ക് വെള്ളം മൃദുവായി ഒഴിക്കുക. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു എളുപ്പ വഴി, ചെറിയ ഒരു കുഴിവുള്ള പാത്രത്തിൽ നിറയെ വെള്ളമെടുത്ത് കണ്ണിനോട് ചേർത്ത് വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ണിലുള്ള അഴുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. കണ്ണുകൾക്ക് നല്ല തിളക്കമുള്ളതാക്കാൻ ഇത് സഹായിക്കും. കണ്ണുകളുടെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. കണ്ണിന് അസുഖങ്ങൾ വരുന്നത് തടയാൻ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് സാധിക്കും. അല്പം ഒലിവ് ഓയിൽ ഉപയോഗിച്ച് കണ്ണിൻ്റെ താഴെ മസാജ് ചെയ്യുക. ഇത് കറുപ്പ് നിറം അകറ്റാൻ സഹായിക്കും. അതുപോലെ തന്നെ തേനും പുതിനയിലയും അല്പം ആൽമണ്ട് ഓയിലും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം കണ്ണിനടിയിൽ പുരട്ടാം. കണ്ണിന് നല്ല ഉന്മേഷം ലഭിക്കുവാനായി വെള്ളരിക്ക വട്ടത്തിലരിഞ്ഞ് കണ്ണിന് മീതെ വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി കണ്ണിന് നല്ല കുളിർമ കിട്ടും. അതുപോലെ തന്നെ ക്യാരറ്റ് ചതച്ച് ഒരു തുണിയിൽ പൊതിഞ്ഞ് കണ്ണിന് മീതെ വയ്ക്കുക. ഇതും പതിവായി ചെയ്യുന്നത് കണ്ണുകൾക്ക് വളരെയേറെ ഗുണകരമായ ഒന്നാണ്.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.